ചോറ് രസമുണ്ടാ? സൂപ്പർ. ഹലോ, നമുക്കിന്നൊരു ഫുഡ് വ്ളോഗ് കണ്ടിട്ട് വന്നാലോ? ബാ. അപ്പോൾ എന്നെ വീട്ടിലേക്ക് കൂട്ടാൻ വരുമ്പോൾ തന്നെ ഒരു രണ്ട് മണിയെല്ലാം ആയിട്ടുണ്ടായിനി. പിന്നെ സൺഡേ ആയതുകൊണ്ട് തന്നെ ഹോട്ടലൊന്നും അങ്ങനെ തുറന്നിട്ടുണ്ടായിട്ടാ. അപ്പം നേരെ നമ്മൾ ചെറുവത്തൂർ കഴിഞ്ഞിട്ട് മയിച്ചേലി ഒരു ഹോട്ടലിലേക്ക് പോയി. അത്യാവശ്യം നല്ലൊരു തിരക്കുണ്ടായിരുന്നു. പുറത്തുനിന്ന് കാണുമ്പോൾ അത്ര വലിയ ഹോട്ടലൊന്നും അല്ലെങ്കിലും പക്ഷെ ഫുഡ് നല്ല ടേസ്റ്റാണ് കേട്ടോ. പുളിശ്ശേരി കാണുമ്പോൾ തന്നെ എന്റെ മോന്റെ മുഖമെല്ലാം തെളിഞ്ഞു കേട്ടാ.
ഒന്ന് പറ. പുളിശ്ശേരിയാ നിനക്കിഷ്ടാ?
അങ്ങനെ വിഭവങ്ങളെല്ലാം ഓരോന്നായിട്ട് വന്നു. പുളിശ്ശേരി, പപ്പടം, കൈപ്പക്ക വറവ്, അച്ചാറ്, തൈര്. മീൻകറി വേണോ ചോദിച്ചു, ഞാൻ കൂട്ടാത്തോണ്ട് വാങ്ങിയിട്ടാ. പിന്നെ കുറച്ച് ചിക്കൻ കൂട്ടുകറി, പിന്നെ മീൻ പൊരിച്ചതും. മീൻ പൊരിച്ചതൊരു പ്ലേറ്റിൽ അവർ കൊണ്ടുവരും. നമുക്ക് ഇഷ്ടമുള്ള മീൻ എടുക്കല. നല്ല പുഴ മീനാണ് കേട്ടോ. അപ്പോൾ അധികം ഫ്രണ്ട്സിന്റെ കൂടെ വന്നിട്ട് കഴിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. നല്ല ആസ്വദിച്ച് കഴിക്കുന്നുണ്ട് ആൾ. പായസം രണ്ട് തരാണ്. പാൽപ്പായസം വേണോ പരിപ്പ് പായസം വേണോ എന്ന് ചോദിച്ചു. അപ്പൊക്കെ പരിപ്പ് പായസമാണ് ഇഷ്ടം, അതുകൊണ്ട് പരിപ്പ് പായസം പറഞ്ഞു. എനിക്ക് ഈ പായസം ഗ്ലാസ്സിൽ കുടിക്കുന്ന ഇഷ്ടമല്ല കേട്ടാ. ഇലയിൽ കഴിക്കുമ്പോൾ എനിക്ക് ഇലയിൽ ഒഴിച്ചിട്ട് തന്നെ കഴിക്കണം പായസം. ചോറ് രസമുണ്ടാ? സൂപ്പർ.
ഓക്കെ, നോക്ക്. ഓക്കെ പറ, സൂപ്പർ പറ, ഒന്ന് പറ, ബൈ ടാറ്റ പറ.
തപ്പളായി.